ഹായ്, നമ്മളിന്ന് രണ്ട് കിലോ ചിക്കൻ മേടിച്ചിട്ടുണ്ട്. അത് കറി വെക്കാനുള്ള പരിപാടിയിലാണ്. വാ, രണ്ട് കിലോ ചിക്കൻ മേടിച്ച് നമ്മൾ കഴുകി വൃത്തിയാക്കി ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു നാല് അഞ്ച് സവാള അരിഞ്ഞത് അതും വൃത്തിയാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു നാല് ടേബിൾ സ്പൂൺ മസാലപ്പൊടി, ഒരു നാല് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു അഞ്ച് പച്ചമുളക്, രണ്ട് രണ്ട് കറിവേപ്പില, ഇതിനതിനാവശ്യമായ എണ്ണ, മഞ്ഞൾപ്പൊടി, കടുക്, പിന്നെ ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. ചൂടായിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. എടുത്ത് വെച്ചേക്കുന്ന പച്ചമുളക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ അകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന സവാള ആഡ് ചെയ്യാണ്. അപ്പോൾ നമ്മളൊക്കെ ആ വെന്തുകൊണ്ടിരിക്കുന്ന സവാളയ്ക്കകത്ത് നമുക്കൊരു ശകലം ഉപ്പൊന്നിട്ട് കൊടുക്കാം. അപ്പോൾ സവാള പെട്ടെന്ന് വേവും. ഈ സവാള ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വേവുമെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറയണേ, ആ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞേക്കണേ. അങ്ങനെ സംഭവം ഉണ്ടെങ്കിൽ നമുക്കൊരു കേട്ടറിവ് മാത്രമാണ്. ഒരു ശകലം നേരം അവിടെ ഇരുന്ന് വേവട്ടെ.
നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ചതച്ചിട്ടേക്കുന്ന വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇവിടെ സവാളയൊക്കെ ഒന്ന് വഴന്ന് പരുവായിട്ടുണ്ട്. അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ അകത്തേക്ക് ആദ്യം നമ്മളെടുത്ത് വെച്ചേക്കുന്ന മുളക് പൊടി ആഡ് ചെയ്യാം. നാല് ടീസ്പൂൺ മുളക് പൊടിയാണ് നമ്മളെടുത്ത് വെച്ചേക്കുന്നത്. എരിവ് ആവശ്യത്തിന് നമ്മൾ അവരുടെ ആവശ്യത്തിന് ഇഷ്ടം പോലെ ചേർക്കാം. നാലോ അഞ്ചോ മൂന്നോ, നമ്മളധികം എരിവ് ഉപയോഗിക്കാത്തതുകൊണ്ട് ഒരു നാല് ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ചെറിയ തീയിലായിട്ടേക്കുന്നത്. ഒരുപാട് തീ കൂടിക്കഴിഞ്ഞാൽ ഇത് വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് ചിലപ്പോൾ കരിയാൻ സാധ്യതയുണ്ട്. അപ്പം അല്പം തീ കുറച്ചിട്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. മുളക് പൊടി അതുമായിട്ടൊന്ന് ഡൈല്യൂട്ടാക്കാം. അപ്പോൾ ഒരു പച്ച മണം മാറിക്കഴിയുമ്പോൾ നമുക്ക് മസാല ചേർക്കാം. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കാ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
നമ്മളിപ്പോൾ ഒരു കാക്കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. മസാലയൊന്ന് പരുവപ്പെടുത്താൻ വേണ്ടിയിട്ട്. ചിക്കനിൽ വെള്ളം വാട്ടർ കണ്ടൻറ്റ് ഉള്ളത് കാരണം അത് പിന്നെ ബാക്കിയുള്ളത് വേകുമ്പോൾ ഇതിൻ്റെ അകത്തോട്ട് ഇറങ്ങിക്കോളും. അപ്പോൾ നമുക്ക് അന്നേരം നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മുടെ മസാല പരുവായിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അകത്ത് കഴുകി വെച്ചിരിക്കുന്ന ഇറച്ചി അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. മസാലയെല്ലാം കഷ്ണത്തിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം മസാലയായിട്ട്. നമ്മൾ ആ ഇറച്ചി മസാലയായിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. നമുക്കൊരു പത്ത് മിനിറ്റ് തീ കൂട്ടി വെച്ച് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ ചിക്കൻ കറി പരുവായിട്ടുണ്ട്. നമുക്കൊരു കഷ്ണം എടുത്ത് വെന്ത് ഇങ്ങനെ ഉണ്ടെന്ന് നോക്കാം. മണം കേട്ടിട്ടാണെങ്കിൽ പെർക്ക് തിന്നാൻ തോന്നും. ആഹാ, ഒരു കഷ്ണം കൂടെ എടുക്കാം. ഇതാ അല്പസമയം കൂടെ തീ കൊള്ളട്ടെ. നമ്മുടെ ചിക്കൻ അല്പം മൂപ്പ, അതിൻ്റേതായ ഒരു ചെറിയ കട്ടി കാണുന്നുണ്ട്. നോക്കാം എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. സത്യം പറഞ്ഞാൽ നാക്കിക്കൂടെ വെള്ളം ഊറുന്നു. പൊളി സാധനം. നിങ്ങൾ ഓർക്കരുത്, അവൻ തന്നെ കറി വെച്ചിട്ട് അവൻ തന്നെ പറയുന്നു പൊളി സാധനം, ഞങ്ങൾക്ക് കൂടെ സ്ഥലം. ഇതിൻ്റെ രണ്ട് കിലോ കോഴിയേ ഉള്ളൂ, ഞങ്ങൾ മൂന്ന് പേരുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാമായിരുന്നു. നോക്കട്ടെ. അല്പം മൂപ്പാണെന്നേ ഉള്ളൂ, മസാലയൊക്കെ പിടിച്ച് നല്ല പരുവത്തിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പൊക്കെ പരുവം സൂപ്പർ. നമ്മുടെ കറി സൈസായിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്യാം. വാ, സത്യം മണം കേട്ടിട്ടാണെങ്കിൽ പക്ഷെ ഇച്ചിരി കപ്പയും കൂടെ ഉണ്ടായിരുന്നാൽ കൊള്ളാമെന്ന് തോന്നുന്നു. ഉം.